ഞങ്ങളിപ്പോൾ ഉള്ളതില്ലേ മറ്റേ ചോളോൻ്റെ കേറ്റിയിലാണ് കേട്ടോ. ഇത് കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. കോൺ ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. അതായത് വലിയ ഇതില്ലാത്തതാണെങ്കിൽ മച്ചു വീണു, ഇല്ലാതാണെങ്കിൽ പശുവിന് പൊടിച്ചു കൊടുക്കും എന്നാട്ടാ പറയണത്.
आग में जला के जला के
ആ ഗെയിം.
कड़क हो गया होगा वो कुकर में डाल के खाने का।
അപ്പം എന്തായാലും ഇപ്പോൾ ഓല് നമ്മളോട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അറക്കാൻ പോവുകയാണ്. ഞാൻ താഴത്തെ ഒന്ന് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് ഈ റൈസിലൊക്കെ മോനുവിന് ഇട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഫ്രൈഡ് റൈസ് പോലെയൊക്കെ റൈസ് ഉണ്ടാക്കുമല്ലോ വറ്റിച്ച്, അതിലൊക്കെ മോനുവിന് കോണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം താഴ്ന്ന് എടുക്കുന്നുണ്ട് കേട്ടോ അതിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുക്കറിലിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മേലെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര വേണ്ടിച്ചോലും എടുത്തോളാൻ പറഞ്ഞിരിക്കണു. ഒരുപാടൊന്നും ഞാൻ എടുക്കണില്ല, ഒരു മൂന്നാലെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. എന്താ അത് കിട്ടിയോ? എന്താ കിട്ടിക്കണ്? പതുക്കെ വാ. ആ ഇനി തിരിച്ചു മേടിക്കൊന്നുമില്ല, ഓല് ഇനി നമ്മളോട് അറുത്തോളാൻ പറഞ്ഞിക്കണു. തിരിച്ചു മേടിക്കുമെന്ന് വെച്ചിട്ട് പാഞ്ഞു വരികയാണ്. വായോ. ഇത് എവിടുന്ന കിട്ടി? മാങ്ക കിട്ടിയോ? ഓനെല്ലാതും മാങ്ങയുണ്ട് കേട്ടോ. എന്ത് മാങ്ങയാണ്, തേങ്ങ ഉണ്ടാലും മാങ്ങയാണ്. ഇതെന്താ മോനുവോ? മാങ്ങയല്ല, ചോളവും പറഞ്ഞ. ചോളവും പറ. ചോളം. ഓ കിട്ടണില്ല. സാധിച്ചു ഞങ്ങൾ അല്ലേ മച്ചു? ആ പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. ഞാൻ നോക്കട്ടെ, എൻ്റെ കുട്ടിക്ക് വയ്ക്കുമോ നോക്കട്ടെ. അവിടുന്നല്ല ഇനി പൊളിക്കുക, ഇവിടുന്ന് മേലെന്ന് പൊളിക്ക്. ഇതുമ്മന്ന് ഇവിടുന്ന് എടുക്ക്, ഇവിടുന്ന് ഇങ്ങനെ പൊളിക്ക്. ഇവിടെ ഒന്നും അല്ല, ഇവിടുന്ന് പൊളിക്ക്. ഇതിങ്ങനെ പൊളിക്ക്, ഇങ്ങനെ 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 പൊളിക്ക്. പാപ്പി യുദ്ധം വിട്ടിട്ടുണ്ട്. ആ അത് നോർമലാട്ടോ. ഇത് മൂത്തല്ലേ, ഇങ്ങനെ ഉണങ്ങിയത് എടുക്കാനായിരുന്നത്. ഈ ഉണങ്ങിയതാ മൂത്തതെന്ന് പറഞ്ഞു. പക്ഷെ ഈ ചോളോനൊക്കെ ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്നു, ഭയങ്കര രസം.
അതെടുത്തത് എല്ലാം ആ ഇത് മതിയില്ലേ?
ഏത് ഉണ്ടോ?
ആ കൂടി എടുത്തു.
രണ്ടെണ്ണം കൂടി ഇറക്കാം.
ഉം.
ചിലപ്പോൾ ഉണ്ടാക്കി എല്ലാവർക്കും വേണ്ടിയിരുന്നു, തിന്നാത്തവരൊക്കെ തിന്നും. ഞാൻ മാത്രം.